പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ രാവിലെ നമുക്ക് വളരെ എളുപ്പത്തിൽ പുട്ടുണ്ടാക്കാം. എപ്പോഴും നമ്മൾ ഒരേ പുട്ടായിരിക്കുമല്ലോ, ചിരട്ടപ്പുട്ട് പിന്നെ പുട്ടുകുറ്റിയിൽ അങ്ങനത്തെ പുട്ടൊക്കെയാണല്ലോ കഴിക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്കൊരു വ്യത്യസ്തമായിട്ട് ഗ്ലാസ് പുട്ടുണ്ടാക്കാം. വളരെ എളുപ്പമാണ്, പെട്ടെന്ന് നമുക്ക് ജോലിയും കഴിയണ പോലെ തോന്നും കേട്ടോ. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വീട്ടിലോട്ടാം.
Audio Jungle.
അപ്പോൾ ഇന്ന് രാവിലെ പുട്ടും കടലയാണ്. അപ്പോൾ പുട്ടെന്ന് ഉണ്ടാക്കുന്ന വേറൊരു വെറൈറ്റിക്കാണ് കേട്ടോ. അപ്പോൾ കടല ഞാൻ ഓൾറെഡി വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ പുട്ടുപൊടി നമുക്ക് ആവശ്യത്തിന് അളന്നെടുക്കാം. അപ്പോൾ ഞാൻ എന്താ ഒരു കപ്പ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പിട്ടതിന് ശേഷം നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് വെള്ളം ഒഴിച്ച് ഒന്നും കൂടി മിക്സ് ചെയ്യാം. ഞാൻ ഒരു കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചത്. ഇതാ വെള്ളം ഒഴിച്ച് നല്ലപോലെ, ഇതിപ്പോൾ വെള്ളം കൂടുതലൊന്നും അല്ല കേട്ടോ, ഇതിപ്പോൾ ആ പൊടി ഒന്നും കൂടി കുതിർന്ന് വരുമ്പോഴത്തേക്കും കറക്റ്റാവും. അപ്പോൾ ഇത് നമുക്കിനി അടച്ച് വയ്ക്കാം. അങ്ങനെ ഇതാ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മുടെ പൊടിയൊക്കെ തുറന്ന് നോക്കി. പുട്ടുപൊടി നമ്മൾ നനച്ച് വെച്ച് നല്ലപോലെ, നമ്മൾ വെള്ളം കൂടുതലാണെന്ന് വിചാരിക്കും, പക്ഷേ കറക്റ്റ് വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദാ ഒരു സ്പൂൺ എടുത്തിട്ട് നല്ലതുപോലെ ഒന്നും കൂടെ അങ്ങോട്ട് ഇളക്കിയെടുക്കുവാണ്. പിന്നെ ഇതിനകത്ത് നമ്മൾ ആവശ്യത്തിന് തേങ്ങയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പുട്ട് ഉണ്ടാക്കുമ്പോൾ തേങ്ങ ഇത്തിരി കൂടുതൽ വേണമെന്ന് നല്ലതാണല്ലോ, ടേസ്റ്റും കൂടുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദാ തേങ്ങയും കൂടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കുവാണ്. എന്നിട്ട് നമുക്കിനി നമുക്കിപ്പോൾ ദാ പുട്ടുണ്ടാക്കാം. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, പിള്ളേർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതാ പുട്ടുണ്ടാക്കാനായിട്ട് ഇഡ്ഡലിപ്പാത്രം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുട്ടുണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഞാൻ ദാ ഒരു ഗ്ലാസ്സാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഈ ഗ്ലാസ്സിലോട്ട് പുട്ടുപൊടി കുറച്ചിട്ട് കൊടുക്കാം, കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെയും പുട്ടുപൊടി ഇട്ട് ഫില്ല് ചെയ്യാം. അതിൻ്റെ പുറത്ത് ലാസ്റ്റ് കുറച്ച് തേങ്ങയും കൂടി വെച്ച് ഒന്ന് പതുക്കെ ഒന്ന് പ്രസ് ചെയ്യാം. ഇങ്ങനെ നമുക്ക് എല്ലാം ഒരു 4 ഗ്ലാസ്സാണ് എടുത്തേക്കണം. ആ ഗ്ലാസ്സിലോട്ട് എല്ലാം ഇങ്ങനെ ആക്കാം. 4 ഗ്ലാസ്സും ഫില്ല് ചെയ്തിട്ടുണ്ട്. രണ്ടെണ്ണം ചെറുതാണ് കേട്ടോ എൻ്റെ കയ്യിലുണ്ടായിരുന്നത്, രണ്ടെണ്ണം വലുതുമായിരുന്നു. അങ്ങനെ ഞാൻ ദാ ഇഡ്ഡലിപ്പാത്രത്തിലെ വെള്ളമൊക്കെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ദാ 4 ഗ്ലാസ്സും ഇറക്കി വെക്കണം. ഒരേപോലെ തന്നെ അടുത്താണ് കേട്ടോ വെച്ചേക്കുന്നത്. എന്നിട്ട് ദാ നല്ലപോലെ അടച്ച് അമർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുട്ട് നമുക്ക് തുറന്ന് നോക്കാം.
നല്ലോണം പുട്ടിൻ്റെ വെന്ത സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ഞാൻ എന്താ പുട്ടെല്ലാം എടുത്ത് താഴ്ത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലോട്ടാക്കാം. അങ്ങനെ നമ്മുടെ ഗ്ലാസ് പുട്ട്. അങ്ങനെ ഞാൻ അതാ എല്ലാവരും കഴിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞാനും കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ പുട്ട് ഇഷ്ടപ്പെടാത്ത ആൾക്കാർക്ക് ഇതേപോലെ ഇങ്ങനെ വെറൈറ്റിയൊക്കെ ഷേപ്പിലൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാൻ എല്ലാവർക്കും ബൈ ബൈ.